Kozhikode താമരശ്ശേരി പുനൂരിൽ 2 കുട്ടികൾ കുളത്തിൽ മുങ്ങി മരിച്ചു. മുഹമ്മദ് ഫർസാൻ, മുഹമ്മദ് അബൂബക്കർ എന്നിവരാണ് മരിച്ചത്. വീടിന് സമീപത്തെ കുളത്തിൽ വീണാണ് അപകടം. കുട്ടികളെ കാണാതായതിന് പിന്നാലെ നടത്തിയ തെരച്ചിലിലാണ് കുളത്തിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിന്റെ വിശദാംശങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, എന്താണ് സംഭവിച്ചത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കാത്തു, ഇന്ന് ഏകദേശം 4 മണിയോട് കൂടിയാണ് ഈ കുട്ടികളെ കാണാനില്ല എന്നുള്ളൊരു വിവരം മാതാപിതാക്കൾ അറിയുന്നത്. തുടർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ഏകദേശം 7 മണിയോട് കൂടിയാണ് കുട്ടികളുടെ മൃതദേഹം നാട്ടുകാരും അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ നിന്നും കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. കുട്ടികൾ എങ്ങനെയാണ് ഈ കുളത്തിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തതയും ഇതുവരെയും മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ ആർക്കും തന്നെ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ കുട്ടികൾ കുളിക്കാൻ എത്തിയതാണോ അല്ലെങ്കിൽ ചൂണ്ടയിടാൻ എത്തിയതാണോ എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ല. നമുക്കറിയാം, ഇന്ന് മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ മഴവെള്ള പാച്ചിലും അതുപോലെ തന്നെ വലിയ രീതിയിൽ മഴ ലഭിച്ചൊരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കുളത്തിലും അതുപോലെ തന്നെ മറ്റ് ഈ തോടുകളിലെല്ലാം തന്നെ വലിയ തോതിൽ വെള്ളം ഇറങ്ങിയ ഒരു സാഹചര്യമായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികൾ ചൂണ്ടയിടാൻ ഇറങ്ങിയതാണോ അല്ലെങ്കിൽ കുളിക്കാൻ ഇറങ്ങിയതാണോ എന്നുള്ളതിൽ ഒരു വ്യക്തതയുമില്ല. മാതാപിതാക്കൾക്കും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ അറിയില്ല എന്നുള്ളതാണ് കുടുംബം വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ നാട്ടുകാർ പറയുന്നതും ഇക്കാര്യം തന്നെയാണ്. ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ കുളവും സ്ഥിതി ചെയ്യുന്നത്. ഈ രണ്ട് കുട്ടികളും ഏത് സമയത്താണ് ഈ കുളത്തിലേക്ക് പോയത് എന്നുള്ളതിൽ ഒരു വ്യക്തതയും ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ഈ കുട്ടികളുടെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ശരി, കോഴിക്കോട് താമരശ്ശേരി പുനൂരിലാണ് 2 കുട്ടികളെ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന് സമീപത്തെ കുളത്തിൽ വീണാണ് അപകടം സംഭവിച്ചത്. അഭിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.